ഓം നമോ ഭഗവതേ വാസുദേവായ. സഫല ഏകാദശി അഥവാ തൃപ്രയാർ ഏകാദശി. പൗഷമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി സഫല ഏകാദശി എന്ന് വിളിക്കുന്നു. ഈ ഏകാദശി ഗുരുവായൂർ ഏകാദശി പോലെ ചരിത്ര പ്രസിദ്ധമായ തൃപ്രയാർ ഏകാദശി കൂടിയാണ്. ഈ ഏകാദശിയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നു. അതിലുപരി ഭഗവാൻ ശ്രീഹരിക്ക് വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കുന്നു. ത്യാഗമനസ്സോടെ ചിത്തശുദ്ധിയോടെ ഭഗവാനായി ഒപ്പം പക്ഷിമൃഗാദികൾക്കും വിശന്നുവരുന്ന ഏതൊരാൾക്കും അന്നവും വസ്ത്രവും നൽകുക. നരസേവ നാരായണ സേവ എന്നറിയുക. എല്ലാ കൃഷ്ണബന്ധുക്കളും ഏകാദശിയെടുത്ത് ഭഗവാന്റെ അനുഗ്രഹം നേടുക. സഫല ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഏറ്റവും മികച്ച ഫലങ്ങൾ ലഭിക്കുന്നു. ജീവിതത്തിന്റെ സുഖം അനുഭവിച്ച ശേഷം അവൻ മരണാനന്തരം വിഷ്ണുലോകം പ്രാപിക്കുന്നു. ഈ വ്രതം വളരെ ഐശ്വര്യപ്രദവും മഹാപുണ്യവുമാണ്. ചമ്പാവതി എന്ന രാജ്യത്തെ മഹിഷ്മത് എന്ന രാജാവിന് 4 ആൺമക്കളുണ്ടായിരുന്നു. ഇളയ മകൻ ലുംബക് ദുഷ്ടനും പാപിയുമായിരുന്നു. തന്റെ ദുഷ്പ്രവർത്തികൾ പിതാവിന്റെ സമ്പത്ത് നശിപ്പിക്കുക പതിവായിരുന്നു. ദുഃഖിതനായ രാജാവ് അവനെ നാട്ടിൽ നിന്നും പുറത്താക്കി. എന്നാൽ കൊള്ളയടിക്കുന്ന ശീലം വിട്ടുമാറിയില്ല. ഒരിക്കൽ 3 ദിവസം ഭക്ഷണം കിട്ടിയില്ല. ഭക്ഷണം തേടി ഒരു സന്യാസിയുടെ കുടിലിലെത്തി. ആ ദിവസം സഫല ഏകാദശിയായിരുന്നു. മഹാത്മാവ് മധുരമായ സ്വരത്തിൽ അദ്ദേഹത്തെ സ്വീകരിക്കുകയും കഴിക്കാൻ ഫലവർഗ്ഗങ്ങൾ നൽകുകയും ചെയ്തു. മഹാത്മാവിന്റെ ഈ പെരുമാറ്റം അദ്ദേഹത്തിന്റെ ബുദ്ധിയെ മാറ്റിമറിച്ചു. എനിക്കും ഒരു നല്ല മനുഷ്യനാകാൻ കഴിയുമെന്ന് അവൻ തിരിച്ചറിഞ്ഞു. എത്ര ദുഷ്ടതയും പാപവുമാണ് ഞാൻ ഇതുവരെ ചെയ്തു കൂട്ടിയത്. അയാൾ സന്യാസിയുടെ കാൽക്കൽ വീണു. സന്യാസി അവനെ തന്റെ ശിഷ്യനാക്കി. ക്രമേണ അവന്റെ സ്വഭാവം ശുദ്ധമായി. മഹാത്മാവിന്റെ അനുവാദത്തോടെ അദ്ദേഹം ഏകാദശി വ്രതം ആരംഭിച്ചു. അവൻ പൂർണ്ണമായും മാറിയപ്പോൾ മഹാത്മാവ് അദ്ദേഹത്തിന് തന്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി. അവന്റെ മുന്നിൽ മഹാത്മാവിന്റെ വേഷത്തിൽ അച്ഛൻ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് രാജഭരണം ലുംബക്കിന് വിട്ടുകൊടുത്ത് നല്ല ആദർശവാനായ ഭരണാധികാരിയായി ലുംബക്ക് പുത്രപൗത്രാദികളോടുകൂടി സന്തോഷത്തോടെ ഏറെ നാൾ ജീവിച്ചു. എല്ലാവരും ഏകാദശി എടുക്കുമല്ലോ. തൃപ്രയാർ ഏകാദശി ആശംസകൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.